ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു day in my life video ആയിട്ടാണ് വന്നിരിക്കുന്നത്. ക്രിസ്മസ് വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് തന്നെ എല്ലാവരും ടൂറിലോ അതുപോലെ വിരുന്നിലൊക്കെ ആയിരിക്കും അല്ലേ. ഞാനും ഇതാ 2 ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ. ആ ഒരു രാവിലെ തൊട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ള ആ ഒരു വിശേഷങ്ങളും അതുപോലെ തന്നെ ഇവിടെ എത്തിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. നമ്മൾക്ക് സ്വന്തം വീട്ടിലേക്ക് വിരുന്നിന് പോവാന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷം വേറെ ഒന്നുമില്ല അല്ലേ. എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയായിരിക്കും, എൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഞാനൊരു 4 മാസമൊക്കെ ആയിട്ടുണ്ടായിരുന്നു എൻ്റെ വീട്ടിൽ പോയിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷത്തിലാണ് ഈ ഒരു ദിവസം. നമുക്ക് എന്താണെന്നറിയില്ല, എവിടുന്നോ ഭയങ്കര എനർജിയൊക്കെ കിട്ടിയിട്ട് എല്ലാ വീട്ടിലെ എല്ലാ ജോലികളും പെട്ടെന്ന് തന്നെ ഒതുക്കിയതിന് ശേഷം സ്വന്തം വീട്ടിലേക്ക് പോകാനുള്ള ആ ഒരു വെപ്രാളായിരിക്കും അല്ലേ. എല്ലാവരും ഇതുപോലെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ തന്നെയാണോ നിങ്ങളും എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒന്നും കൂടെ ഒന്ന് കിടന്നിട്ടുണ്ടായിരുന്നു. കാരണം സ്കൂൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കിടന്നിട്ട് എണീക്കാമെന്ന് വിചാരിച്ചു. പിന്നീട് ഞാൻ 7:30 ആയിട്ടുണ്ടായിരുന്നു എണീറ്റപ്പോൾ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കുന്നില്ല, കാരണം തലേ ദിവസം ഹസ്ബൻഡ് വന്നപ്പോൾ പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ ബാലൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് ഇനി വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും റെഡിയാക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ഹസ്ബൻഡും മോനുമാണ് വീട്ടിലുണ്ടായിരുന്നത്. മോള് തലേ ദിവസം തന്നെ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. മോന് മാത്രം അല്പം ഉപ്പുമാവ് റെഡിയാക്കിയെടുത്തു. ഞാനും ഹസ്ബൻഡും ആ ഒരു പൊറോട്ടയും കഴിച്ചു. ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ടൈമും കൂടെ എനിക്ക് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ പറ്റി. അങ്ങനെ ഇതാ ഞാനും ഹസ്ബൻഡും മോനും കൂടെ ഇരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഞങ്ങൾ പൊറോട്ടയും തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. മോന് മാത്രം ഉപ്പുമാവ് റെഡിയാക്കിയെടുത്തു. ഇനി വേറെ കുക്കിംഗ് ഒന്നും ഇന്ന് ചെയ്തിട്ടില്ല, കാരണം ലഞ്ചിന് എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് കുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നിന്നു. ആദ്യം തന്നെ അലക്കാനുള്ള ഡ്രസ്സ് ഒന്ന് എടുത്തിട്ട് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തു. കാരണം ബാക്കിയുള്ള ക്ലീനിങ്ങൊക്കെ കഴിയുമ്പോഴേക്കും അതൊന്നും റെഡിയായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ അത് ചെയ്തു. അങ്ങനെ അലക്കൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഇനി മക്കളെ യൂണിഫോം അലക്കാനുണ്ടായിരുന്നു. അത് ഞാൻ കല്ലിലാണ് അലക്കൽ, അത് ഞാൻ മെഷീനിലേക്ക് അങ്ങനെ ഇടാറില്ല. അങ്ങനെ അത് അലക്കാൻ വേണ്ടിയിട്ട് നിന്നു. ഞാനും മോനും ഉണ്ട് എൻ്റെ കൂടെ കേട്ടോ. ഞാൻ എന്ത് പണിയെടുത്താലും എൻ്റെ കൂടെ അവനും ഉണ്ടാവും. അവനും അതുപോലെ തന്നെ ചെയ്യണം. അപ്പം അവന് ആ സോപ്പ് വേണമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിൽക്കുന്നത്. എനിക്കും വേണം, എൻ്റെ ഡ്രസ്സ് ഞാൻ അലക്കിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു കല്ലിൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ ജോലികൾ തീർക്കാനുള്ളത് കൊണ്ട് ഞാൻ ആ ഒരു സോപ്പൊന്നും അവന് കൊടുത്തിട്ടില്ല. സാധാരണ ഞാൻ ചെറിയൊരു സോപ്പിൻ്റെ പീസ് അതുപോലെ അവൻ്റെ എന്തെങ്കിലും ഡ്രസ്സും അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അങ്ങനെ ഞാൻ വാഷ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അവനും ഒരു സൈഡിൽ നിന്ന് വാഷ് ചെയ്യുകയാണ് ചെയ്യാറ്. ഇന്ന് പിന്നെ പെട്ടെന്ന് തീർക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിനൊന്നും നിന്നിട്ടില്ലായിരുന്നു.
ഈ ഒരു അലക്കുകല്ല് വെച്ചിട്ട് ഒരു മാസം ആവുന്നേ ഉള്ളൂ. ഞങ്ങൾ ഈ വീട്ടിലേക്ക് താമസം മാറിയിട്ട് ഇതാ 2 മാസമായിട്ടുള്ളൂ. ഞങ്ങളിതിൻ്റെ മുന്നേ നിന്നിട്ടുണ്ടായിരുന്ന വീട് പൊളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് മാറിയതാണിപ്പോൾ. അവിടെ വാടകയ്ക്ക് തന്നെയായിരുന്നു ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. ഇതാ ഇപ്പോഴും ഈ ഒരു വീടും വാടകയ്ക്ക് തന്നെയാണ്. വാടക വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഈ ഒരു അലക്കുകല്ല് ഞങ്ങൾ തന്നെ ഇവിടെ വെച്ചതാണ്. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അത് അലക്കലൊക്കെ ഇവിടെ ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ട്. ഇനിയൊരു അലക്കിയ യൂണിഫോമൊക്കെ ഒന്ന് എടുത്തിട്ടൊന്ന് ആറിടണം. കാരണം പോവാനാകുമ്പോഴേക്ക് ഏകദേശം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടിയാൽ നമുക്ക് അകത്തേക്ക് എടുത്തിട്ടിടാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പെട്ടെന്ന് തന്നെ പുറത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഇതാ ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ തീർത്തു. എല്ലാ ക്ലീനിങ്ങും പെട്ടെന്ന് തീർത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനും മോനും കുളിച്ച് റെഡിയായി. അങ്ങനെ ഇതാ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഓട്ടോയിലാണ് പോകുന്നത്. മക്കളെ യൂണിഫോം ഞാൻ പുറത്തിട്ടിട്ട് തന്നെയാണ് പോന്നിട്ടുള്ളത്. കാരണം ഹസ്ബൻഡ് പറഞ്ഞു ഹസ്ബൻഡ് എടുത്ത് വെച്ചോളാം എന്നുള്ളത്. അങ്ങനെ ഞാൻ പിന്നെ അതവിടെ പുറത്തിട്ടിട്ട് ഞാനിതാ അവിടുന്ന് പോന്നിട്ടുണ്ട്. അങ്ങനെ അതാ ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ നിൽക്കുന്ന വീട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ അതാ എൻ്റെ വീട്ടിലേക്കുള്ള റോഡ് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഗേറ്റിനോട് ചാരിയിട്ട് കാണുന്ന ഈ ഒരു റോഡാണ് എൻ്റെ വീട്ടിലേക്കുള്ളത്. ഇതുപോലെ നല്ല കുത്തനെയാണ് ഈ ഒരു റോഡ്. ഓട്ടോ കയറും, ഓട്ടോയിൽ തന്നെയാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. ഒരു മലപ്രദേശമാണ് കേട്ടോ ഇവിടെ എൻ്റെ വീട് നിൽക്കുന്ന ഒരു ഭാഗം. മലയുടെ മുകളിലാണ് എൻ്റെ വീടുള്ളത്. ചെറിയൊരു കുഞ്ഞു വീടാണ് എൻ്റെ വീട്.
അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ ഈ ഒരു കാണുന്നതാണ് ഞങ്ങളുടെ കുഞ്ഞു സ്വർഗം. അങ്ങനെ ഇതാ വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴിയാണ് കേട്ടോ. രണ്ട് സൈഡിലും നിറയെ ചെടികൾ പൂവിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇതാ വീട്ടിൽ എത്തിയിട്ടുണ്ട്. മോന് നേരത്തെ ഓട്ടോ ഇറങ്ങിയിട്ട് ഓടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക്. ഈ ഒരു മുകൾ ഭാഗത്ത് എൻ്റെ വീടും അതുപോലെ വേറൊരു വീടാണുള്ളത്. വേറെ അധികം വീടൊന്നും ഈ ഒരു മുകൾ ഭാഗത്തില്ല. ഇനിയാണ് എൻ്റെ പ്രധാന ഹോബി. വീട്ടിൽ വന്ന് ആദ്യം ചെയ്യുന്ന പണി കിച്ചണിലൊന്ന് സെർച്ച് ചെയ്യും. എന്നിട്ട് എന്താണോ അവിടെ ഉള്ളത് അതൊക്കെ ഒന്ന് എടുത്തിട്ട് കഴിക്കും. അതാണ് എൻ്റെ ഒരു ഹോബി. നിങ്ങളും ഇതുപോലെ തന്നെ ആയിരിക്കും അല്ലേ? ഇവിടെ വന്നപ്പോൾ ഇതാ ഉമ്മ തലേ ദിവസം റെഡിയാക്കിയിട്ടുണ്ടായിരുന്ന ബീഫിൻ്റെ ലിവറാണ് കേട്ടോ. അത് ഉമ്മ ഒന്ന് ചൂടാക്കി തന്നിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ ഇരുന്ന് കഴിച്ചു. ആദ്യം വന്നാൽ ചെയ്യുന്ന പണിയാണ്. അതിന് എത്ര ഇഷ്ടമില്ലാത്ത ഐറ്റമാണെങ്കിലും ഉമ്മൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ട് നമ്മളിവിടെ വന്നിട്ട് സ്വന്തം വീട്ടിൽ വന്ന് കഴിക്കുമ്പോൾ അതിന് പ്രത്യേക രുചിയാണല്ലേ. അപ്പോൾ എന്നെ പോലെ ഇതുപോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതൊക്കെ കഴിച്ച് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലോ ഏകദേശം 4 മാസത്തോളമായിട്ടുണ്ടായിരുന്നു ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ മാറ്റങ്ങളാണ് ഇവിടെ വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് പുറത്തിറങ്ങി. ആ ഒരു സമയത്താണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇവിടെ ഒരു പുളിമരത്തിൽ ഇതാ കിളി വന്നിട്ട് കൂട് വെച്ചിട്ടുണ്ട്. ഉമ്മ പറഞ്ഞു അതിൽ കിളിയും അതുപോലെ തന്നെ മുട്ടയൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞു. ചെറിയ കുഞ്ഞു കിളികളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കൂടാണ്. ഞാൻ നോക്കുന്ന സമയത്ത് അതിൽ കിളികളൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതിൽ കിളീൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഉമ്മൻ്റെ ചെറിയ ചെറിയ കൃഷികളാണ് കേട്ടോ. ചേമ്പ് അതുപോലെയുള്ള ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഇവിടെ ഒന്ന് കൃഷി ചെയ്തിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗത്തും കാടാണ് വരുന്നത്. അത് മലേൻ്റെ ഏറ്റവും ടോപ്പിലായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. നല്ല കാറ്റും നല്ല തണുപ്പുമാണ് ഈ ഒരു ഭാഗത്ത്. ഇത് വീട്ടിലൊരു പ്ലാവാണ് കേട്ടോ. അപ്പോൾ ഉമ്മ പറയാണ് അതിൽ ചക്ക ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു ചക്ക മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ, ബാക്കിയൊക്കെ ഏറ്റവും ടോപ്പിലാണ് എന്ന് പറയാണ് കേട്ടോ ഉമ്മ. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ ഈ ഒരു പ്ലാവിൽ ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാറില്ല. കാരണം ഏറ്റവും ടോപ്പിലായതുകൊണ്ട് തന്നെ അത് അവിടെ നിന്ന് നമുക്കങ്ങനെ പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി അഥവാ എങ്ങനെയെങ്കിലും പറിച്ചെടുത്താൽ അത് നേരെ നമ്മൾ മുകളിലായതുകൊണ്ട് തന്നെ നേരെ ഉരുണ്ട് ഉരുണ്ട് റോട്ടിലേക്ക് എത്തും. പിന്നെ നമുക്കത് കിട്ടാറില്ല. അങ്ങനെയാണ് ഉണ്ടാവാറ്. ഇതാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ ഒരു മുകൾ ഭാഗം. ഇതുപോലെയാണ് വരുന്നത്. ഇതാണ് വീട്ടിലേക്ക് വരുന്ന വഴി. അവിടെ ഓട്ടോ ഇറങ്ങിയിട്ട് പിന്നെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങി വരണം.
ഇതിൻ്റെ ഏറ്റവും ഈ ഒരു മലയുടെ ഏറ്റവും ടോപ്പിൽ അവിടെ ആ ഒരു സ്ഥലത്തിൻ്റെ ഓണർ ഇവിടെ ഒരുപാട് പ്ലാന്റ്സുകൾ, ചെടികൾ ഒക്കെ നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു ഉമ്മ. അപ്പോൾ അത് ഞാൻ ഇൻഷാ അല്ലാഹ് പറ്റുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോഴേക്കും ഇതാ ഉമ്മ ലഞ്ചൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ചോറും അതുപോലെ സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഒരു സാമ്പാറിലേക്ക് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുണ്ടായിരുന്നു ഉണക്കൽ മീൻ. എനിക്ക് സാമ്പാറിൻ്റെ കൂടെ ഈ ഒരു ഉണക്കൽ മീനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നല്ല നാരങ്ങച്ചാറും ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ചിക്കൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചിക്കൻ എടുത്തിട്ടില്ല, ഞാനൊരു ആ ഉണക്കൽ മീൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് സാമ്പാറിൻ്റെ കൂടെ എന്ത് കൂട്ടി കഴിക്കാനാണ് ഇഷ്ടമെന്ന് പറയണേ. അങ്ങനെ അതാ ചോറും അതുപോലെ തന്നെ സാമ്പാർ, ഉണക്കൽ മീൻ, പിന്നെ അതിൻ്റെ കൂടെ പപ്പടം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നാരങ്ങച്ചാറ്, ഇതൊക്കെ കൂട്ടിയിട്ടായിരുന്നു ഇന്നത്തെ ലഞ്ച്. പിന്നെ ഒരു ഐറ്റം കൂടെ ഉണ്ടായിരുന്നു, മോര്. മോര് വാങ്ങിച്ചതായിരുന്നു. ആ ഒരു മോരിൽ കാന്താരി മുളകും അതുപോലെ ഉപ്പും കൂടെ ഒന്ന് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ടായിരുന്നു ഇന്നത്തെ ആ ഒരു ഊണ്. ഞാൻ ഒരുപാടായിട്ടുണ്ടായിരുന്നു കേട്ടോ ഉമ്മൻ്റെ ലഞ്ചൊക്കെ കഴിച്ചിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് എടുത്തു. അതുപോലെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഒന്ന് സംസാരിച്ചൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നെ ഉമ്മ വൈകുന്നേരത്തേക്ക് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത് എല്ലും കപ്പയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് എല്ലും കപ്പയും. ഇതിൻ്റെ റെസിപ്പിയൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്നിട്ട് പിന്നെ കപ്പയും എല്ലും അതുപോലെ തന്നെ നല്ല കട്ടൻ ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് കയറിയതാണ്. എൻ്റെ വീടിൻ്റെ മുകൾ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ കയറിയ നല്ല കാറ്റും അതുപോലെ നല്ലൊരു മനോഹരമായിട്ടുള്ള സ്ഥലം കൂടാണ് കേട്ടത്. അതിവിടെ കുറച്ച് സമയമൊക്കെ ഒന്ന് ഇരിക്കാനും സംസാരിക്കാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. അങ്ങനെ ഞാനും ഉപ്പയും ഉമ്മയും മോളും മോനും ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കയറിയതാണ് കേട്ടോ മുകളിലേക്ക്. ഈ ഒരു സ്ഥലത്തിൻ്റെയൊക്കെ ഓണേഴ്സ് അവിടെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെ ദാ കുറച്ച് കപ്പയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറെ ചിക്കു അതുപോലെയുള്ള ചെറിയ ചെറിയ പ്ലാന്റ്സുകളൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ചിക്കുലൊക്കെ കായ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഈ കാണുന്നത് ആണ് ഈ ഒരു മലയുടെ ഏറ്റവും ടോപ്പിൽ വരുന്ന ഭാഗം. അവിടെ കണ്ട നല്ല മനോഹരമായിട്ടുള്ള പ്ലാന്റ്സും ഒരുപാട് ചെടികളൊക്കെ നല്ല ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അവിടെ കയറിയിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അവിടെ കയറാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഓണർ വരുന്ന സമയത്ത് ഞാൻ പിന്നെ ഒരു ദിവസം ആ ഒരു വീഡിയോ ഫുള്ളായിട്ട് ചെയ്യാം. ഈ ഒരു മലയുടെ ഏറ്റവും ടോപ്പിൽ അത്രയും വെയിലും കാര്യങ്ങളൊക്കെ കിട്ടുന്ന അത്രയും ആ ഒരു സ്ഥലത്ത് അത്രയും മനോഹരമായിട്ട് ചെയ്തിട്ടുള്ള നല്ലൊരു ഒരു ഗാർഡനാണ് അവിടെ. നല്ല ഒരുപാട് പ്ലാന്റ്സ് അവിടെ കാണുന്നുണ്ട്. അങ്ങനൊരു ദിവസം പറ്റുകയാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നതിൻ്റെ ശേഷം ഇതാ പിന്നെ വീട്ടിലേക്ക് തിരിച്ചിറങ്ങുകയാണ്. മോനിതാ ഫ്രണ്ടിലേക്ക് ഓടിയിട്ടുണ്ട് ഫസ്റ്റ് എത്തണമെന്ന് പറഞ്ഞിട്ട്. അവിടെ കാണുന്നത് എൻ്റെ അനിയൻ്റെ ബൈക്കാണ് കേട്ടോ. എനിക്ക് രണ്ട് അനിയന്മാരാണുള്ളത്. ഞങ്ങൾ മൂന്ന് മക്കളാണ്. ഞാനാണ് മൂത്തത്. പിന്നെ എനിക്ക് രണ്ട് അനിയന്മാരും. അതിലൊരാൾ മാരീഡാണ്, ഒരു കുട്ടിയുണ്ട്, മോനാണ്. ഇതാണ് കേട്ടോ എൻ്റെ വീട്, ഈ കാണുന്നതാണ്. ഈ ഒരു പ്രകൃതി ഭംഗി കണ്ടോ, അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഇവിടെ. രാവിലെ നമുക്ക് നേരത്തെ എണീറ്റിട്ടൊക്കെ നോക്കുന്ന സമയത്ത് നല്ല കോട മൂടിയിട്ട് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയൊക്കെ കാണാൻ പറ്റും. നല്ല ഈ ഒരു മുകൾ ഭാഗത്തായതുകൊണ്ട് തന്നെ നല്ല വ്യൂ ആണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം രാത്രി ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു ഞാൻ. കാരണം ആ ഒരു എല്ലും കപ്പയും കഴിച്ചതുകൊണ്ട് തന്നെ വയറ് ഫുള്ളായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ വേറൊന്നും കഴിച്ചില്ല. പിന്നെ ഇതാ മോനെ ഒന്ന് ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്. അവനെ ഉറക്കിയതിൻ്റെ ശേഷം പിന്നെ ഞങ്ങളെല്ലാവരും കിടന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും bye. Thank you for watching.